കേരളത്തിലിതാ വീണ്ടും ഗ്രീഷ്മ മോഡൽ കൊലപാതകം. സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗ്രീഷ്മ എന്നൊരു പെൺകുട്ടി ഷാരോൺ എന്ന ഒരു കാമുകനെ അല്ലെങ്കിൽ യുവാവിനെ വിഷം കലർത്തി വീട്ടിൽ വിളിച്ചു വരുത്തി സ്നേഹം അഭിനയിച്ച ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടതിനു ശേഷം വിഷം കലർത്തി കൊടുത്ത് കൊലപ്പെടുത്തിയത് കേരളത്തെ മൊത്തത്തിൽ ഞെട്ടിച്ച സംഭവമാണ്. ഇപ്പോൾ അതേ മോഡലിൽ ഒരു കൊലപാതകം കൂടെ നടന്നിരിക്കുകയാണ് കോതമംഗലത്ത്. കോതമംഗലത്ത് യുവാവിനെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയിരിക്കുകയാണ് കാമുകി. വ്യാഴാഴ്ച രാത്രി എട്ടരയോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴാണ് ഈ കാമുകനായിരുന്ന അൻസിലിന്റെ മരണം സംഭവിക്കുന്നത്. പെൺ സുഹൃത്ത് വീട്ടിൽ വിളിച്ചു വരുത്തി തനിക്ക് വിഷം നൽകിയെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ തന്നെ ആംബുലൻസിൽ വെച്ച് അൻസിൽ സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. സുഹൃത്തിനെ ഈ പെൺകുട്ടി വിളിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: അവനെ ഇവിടെ വിഷം കൊടുത്തിട്ടിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്തിട്ട് പോകൂ എന്ന്. സുഹൃത്ത് ഇക്കാര്യം പോലീസിനെ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ചേലാട് സ്വദേശിനിയായ മുപ്പതുകാരിയെ കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് തന്നെ ഉടൻ അറസ്റ്റ് ചെയ്യും. അതൊക്കെ ഒന്ന് സ്ഥിരീകരിക്കേണ്ട കാര്യങ്ങളുടെ നടപടിക്രമത്തിലാണ് പോലീസ് കടന്നിരിക്കുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത് വരെ അൻസിൽ മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള പേഴക്കാപ്പള്ളിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് പെൺ സുഹൃത്തിന്റെ വീട്ടിൽ പെൺ സുഹൃത്ത് വിളിച്ചത് പ്രകാരം എത്തി. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണ് ഈ അൻസിൽ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അൻസിൽ വിവാഹിതനാണ്, രണ്ട് മക്കളുമുണ്ട്. പെൺ സുഹൃത്തുമായി ഏറെ കാലമായി അൻസിലിന് അടുപ്പമുണ്ടായിരുന്നു. ഇടയ്ക്കിടെ പിണക്കങ്ങളും ഉണ്ടാകുമെങ്കിലും അവ പരിഹരിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് വിവരം. പെൺ സുഹൃത്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിഷം നൽകുകയായിരുന്നു എന്നാണ് അൻസിലിന്റെ സുഹൃത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. കുടുംബത്തിന്റെ ആരോപണവും ഇതാണ്. ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ചേലാട് സ്വദേശിയായ മുപ്പതുകാരിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. പെൺ സുഹൃത്തിനെതിരെ ഗുരുതര ആരോപണവുമായി പിന്നീട് അൻസിലിന്റെ ബന്ധുക്കൾ തന്നെ രംഗത്തെത്തുകയായിരുന്നു. ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ളതാണ് ആ വിവരം. മാത്രമല്ല, നിന്റെ മകനെ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് യുവതി അൻസിലിന്റെ ഉമ്മയോട് പറഞ്ഞതായാണ് അൻസിലിന്റെ സുഹൃത്ത് പറയുന്നത്. വിഷം കൊടുത്തതിനു ശേഷം യുവതി അൻസിലിനെ വിഷം കൊടുത്ത് ഇവിടെ കിടത്തിയിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്തുകൊണ്ടുപോ എന്ന് പറഞ്ഞെന്നും അൻസിലിന്റെ സുഹൃത്ത് തന്നെയാണ് വെളിപ്പെടുത്തിയത്. സംഭവത്തിൽ വ്യക്തത ലഭിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കണം. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് വിഷം നൽകി എന്ന് അൻസിൽ പോലീസിനെ വിളിച്ച് പറയുകയായിരുന്നു എന്നുള്ളതും മറ്റൊരു വശമായി വരുന്നുണ്ട്. യുവതിയുടെ വീട്ടിൽ നിന്ന് കീടനാശിനിയുടെ കുപ്പി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതായത് അക്ഷരാർത്ഥത്തിൽ ഇത് ഗ്രീഷ്മ മോഡൽ വധക്കേസ് തന്നെ എന്ന് പറയേണ്ടി വരും. കാരണം ഗ്രീഷ്മയും ഇത്തരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയത്. ഇവിടെ ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ സ്ത്രീ എങ്ങനെയാണ് വിഷം കലക്കി കൊടുത്തത് എന്നുള്ളതിനുള്ളൊരു അവ്യക്തതയുണ്ട്. ഈ അൻസിൽ വിവാഹിതനാണ്, മക്കളുമുണ്ട്. ഇയാൾ ഈ മക്കളോടൊപ്പം താമസിക്കുന്നതിനിടയിലാണ് ഈ സ്ത്രീയെ വന്ന് വിസിറ്റ് ചെയ്യാറുള്ളത് എന്നുള്ളതാണ് അറിയുന്നത്. ഇയാൾക്ക് വലിയൊരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെന്നാണ് പോലീസിന്റെ ഭാഷ്യം. അൻസിലിന്റെ ബന്ധു കൂടിയാണ് ഈ സുഹൃത്തായ മുപ്പതുകാരി എന്നുള്ളതും കൂടെ പറയുന്നുണ്ട്. ഇരുവരും തമ്മിൽ ദീർഘനാളുകളായി അടുപ്പത്തിലായിരുന്നു. വീട്ടുകാർക്കൊക്കെ അറിയാവുന്ന തരത്തിലുള്ളൊരു അടുപ്പമായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ടരയോടെ പെൺ സുഹൃത്തിന്റെ വീട്ടിൽ അൻസിലിനെ വിളിച്ചു വരുത്തുന്നു. അവിടെ വെച്ച് അൻസിൽ എന്തോ കുടിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കീടനാശിനിയുടെ കുപ്പി അവിടെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ വിഷം കലർത്തി നൽകി. ഇത് അൻസിലിന്റെ ഉള്ളിൽ വിഷം എത്തിയതിനു ശേഷം അവശനായ അൻസിലിനെ സുഹൃത്താണ്, അതായത് ഈ സ്ത്രീ തന്നെ വിളിച്ചു പറഞ്ഞതനുസരിച്ച് സുഹൃത്താണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നുള്ളതാണ് വിവരം. പെൺ സുഹൃത്ത് വീട്ടിൽ വിളിച്ചു വരുത്തി വിഷം നൽകിയതാണെന്ന് യുവാവ് ആംബുലൻസിൽ വെച്ച് തന്നെ സുഹൃത്തിനോട് പറയുന്നു. ഈ സുഹൃത്താണ് പോലീസിൽ പിന്നീട് വിവരമറിയിച്ചത്. തുടർന്ന് യുവതിക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ആദ്യം കോതമംഗലം താലൂക്ക് ആശുപത്രിയിലാണ് യുവാവിനെ കൊണ്ടുപോയത്. പിന്നീട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രി എട്ടരയോടെയാണ് അൻസിൽ മരിച്ചത്. യുവതിക്കെതിരെ ഇന്ന് നേരത്തെ കൊലപാതക ശ്രമത്തിന് കേസെടുത്തു. ഇന്ന് കൊലക്കുറ്റത്തിന് കേസെടുക്കുവാൻ പോവുകയാണ്. യുവതിയുടെ വീട്ടിൽ നിന്ന് വിഷക്കുപ്പി കണ്ടെത്തിയത് കൊണ്ട് തന്നെ കൃത്യമായ തെളിവുകൾ ഉടൻ തന്നെ ശേഖരിക്കാൻ പോലീസിന് കഴിയുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത് എവിടെ നിന്നാണ് വാങ്ങിയതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് തന്നെ കൈമാറും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. അൻസിലിൽ നിന്ന് യുവതിക്ക് ചില ദുരനുഭവങ്ങൾ ഉണ്ടായിരുന്നതായി ഉള്ള ഒരു വിവരം പോലീസിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുവതിയെ ആദ്യം തന്നെ പോലീസ് നേരെ സ്റ്റേഷനിലേക്കല്ല കൊണ്ടുപോയത്. അതായത് പോലീസ് എത്തി ഈ വ്യക്തി മരിച്ചതിന് ശേഷം ഈ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ എത്തുമ്പോഴും യുവതി ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പോലീസ് എത്രയും വേഗം യുവതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് അല്ല കൊണ്ടുപോയത്, പകരം മറ്റൊരു സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുകയായിരുന്നു ചെയ്തത്. കാരണം യുവതിയുടെ മാനസിക നില അത്ര ശരിയല്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. യുവതി തന്നെ ചതിച്ചെന്നും വിഷം നൽകിയെന്നും അൻസിൽ ബന്ധുവിനോട് പറഞ്ഞു. എന്നാൽ അൻസിൽ ഈ യുവതിയോട് ചില കൊള്ളരുതായ്മകൾ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഷ്യം. എന്നാൽ എന്തിൽ കലർത്തിയാണ് ഇവർ വിഷം നൽകിയെന്നുള്ളത് പറഞ്ഞിട്ടില്ല. യുവതിയുമായി അൻസിലിന് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. ഇതിനെ ചൊല്ലി മുൻപേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. ഇടയ്ക്ക് ഇവർ തമ്മിൽ പിണങ്ങിപ്പോയിരുന്നു. തുടർന്ന് അൻസിലിന്റെ വീട്ടിൽ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തിയതായുള്ള റിപ്പോർട്ടുകൾ അൻസിലിന്റെ മാതാപിതാക്കളാണ് പുറത്തുവിടുന്നത്. പോലീസ് കസ്റ്റഡിയിലുള്ള യുവതിയെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യുവതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. യുവതി ദീർഘകാലമായി ഒറ്റയ്ക്കായിരുന്നു താമസം. അയൽക്കാരുമായി വലിയ അടുപ്പമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അയൽക്കാർ പറയുന്നത്. അൻസിൽ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിലേക്ക് വരുന്നത് അയൽവാസികൾ ശ്രദ്ധിച്ചിരുന്നു. സംഭവ ദിവസം കൊലപ്പെടുത്തുകയെന്ന കൃത്യമായ ആസൂത്രണത്തോടെയാണ് യുവതി അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടോ എന്നുള്ളത് അൻസിലിനും സംശയമുണ്ടായിരുന്നു. ഇതേ തുടർന്നുള്ള പ്രശ്നങ്ങളായിരിക്കാം ഇതിലേക്ക് കടന്നതെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.